ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നുമുള്ള ഒരു സാഹിത്യ നിരൂപകനും ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനുമായിരുന്ന Joseph മുണ്ടശ്ശേരിയെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാനായി എന്റെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മുടെ പല കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. കേരളത്തിൽ നിന്നുള്ള ഒരു സാഹിത്യ നിരൂപകനും ഇന്ത്യൻ രാഷ്ട്രീയക്കാരനുമായിരുന്നു Joseph mundasseri. മലയാള ഭാഷയിലും സാഹിത്യത്തിലും പ്രാവീണ്യം നേടിയ അദ്ദേഹം 1957 ആദ്യ EMS communist മന്ത്രിസഭയുടെ വിവാദ വിദ്യാഭ്യാസ ബില്ലിനു പിന്നിൽ പ്രവർത്തിച്ച വിദ്യാഭ്യാസ മന്ത്രിയായാണ് കേരള രാഷ്ട്രീയം അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടുന്നത്. തൃശൂരിലെ കണ്ടശാങ്കടവിലാണ് Joseph mundasseri ജനിച്ചത്. പ്രാദേശികമായി സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദവും പിന്നീട് സംസ്കൃതത്തിലും മലയാളത്തിലും ബിരുദാനന്തര ബിരുദവും നേടി. 1952 വരെ തൃശൂർ സെന്റ് തോമസ് കോളേജിൽ വിദേശ ഭാഷാ വിഭാഗം മേധാവിയായിരുന്നു. കൊച്ചി പ്രജാമണ്ഡലത്തിലൂടെ രാഷ്ട്രീയത്തിലിറങ്ങിയ മുണ്ടശ്ശേരി 1948 അരണാട്ടുകര മണ്ഡലത്തിൽ നിന്നും കൊച്ചി നാട്ടുരാജ്യത്തിന്റെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 1954 തിരുവിതാംകൂർ കൊച്ചി നിയമസഭയിൽ ചേർപ്പിൽ നിന്ന് MLC ആയി. 1956 കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം 1957 അദ്ദേഹം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണലൂരിൽ നിന്ന് വിജയിച്ചു. EMS communist മന്ത്രിസഭയിൽ കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി. ഒടുവിൽ 1970 തൃശൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. കേരള സാഹിത്യ നിരൂപണ രംഗത്തെ പ്രമുഖനായ വ്യക്തിയെന്ന നിലയിൽ മലയാളം നിരൂപകരിൽ അറിയപ്പെടുന്ന ത്രിമൂർത്തികളിൽ ഒരാളായിരുന്നു മുണ്ടശ്ശേരി. മറ്റുള്ളവർ കേസരി ബാലകൃഷ്ണപിള്ളയും MP പോളുമായിരുന്നു. രൂപഭദ്രതയെക്കുറിച്ചുള്ള തന്റെ വിവാദ സിദ്ധാന്തത്തിലൂടെ ഔപചാരികമായ മികവ് സാഹിത്യ വ്യാഖ്യാന ശാസ്ത്രത്തിന്റെ ഒരു പുതിയ അധ്യയനത്തിന് മുണ്ടശ്ശേരി തുടക്കമിട്ടു. അത് മലയാളത്തിൽ അതുവരെ കേട്ടുകേൾവി പോലുമില്ലായിരുന്നു. സിദ്ധാന്തമനുസരിച്ച് രചയിതാവ് പ്രഖ്യാപിത ലക്ഷ്യം അനിവാര്യമായും മനഃപൂർവമായ വീഴ്ചയിലേക്ക് നയിക്കും. കൂടാതെ ഒരു രചയിതാവിനെ അതിന്റെ അവന്റെ പ്രായത്തിന്റെ വക്താവ് എന്ന നിലയിൽ കൂടുതൽ വസ്തുനിഷ്ഠമായ മാനദണ്ഡങ്ങളിൽ വിലയിരുത്തണം എന്നതായിരുന്നു. 1965 മുതൽ 1967 വരെ കേരള സാഹിത്യ പരിഷത്ത് പ്രസിഡന്റും കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിക്കുന്നതിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാനായി എൻ്റെ കുഞ്ഞു ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ചെയ്യണേ.